മലേഷ്യയുടെ സ്വന്തം KL tower 6 നിലകളിലായിട്ട് 420 മീറ്റർ ഉയരമുള്ള മലേഷ്യൻ സിറ്റിയിലെ KL ടവറാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഈ ടവറിനെ കുറിച്ച് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. ഈവനിങ്ങിൽ നമ്മൾ മലേഷ്യൻ സിറ്റി ടൂറിനിടയിലാണ് ഈ ഒരു KL tower visit ചെയ്യാൻ പോകുന്നത്. 360 ഡിഗ്രിയിൽ മലേഷ്യൻ സിറ്റി മുഴുവൻ വ്യൂവിലും നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെയാണ് പറഞ്ഞത്. ലിഫ്റ്റ് വഴി മുകളിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ മലേഷ്യൻ സിറ്റി ടൂറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ നമുക്കിനി KL ടവറിൻ്റെ അടിപൊളി കാഴ്ചകൾ. അപ്പോൾ അതവിടെ എല്ലാവരും ടിക്കറ്റൊക്കെ ഓൾറെഡി നമ്മളെ കോർഡിനേറ്റേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻട്രി ടിക്കറ്റ് ഉണ്ട്. ലിഫ്റ്റ് കയറുക, നേരെ മുകളിലേക്ക് പോവുക. അപ്പോൾ നമുക്കിനി KL tower ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
Okay, for the observation deck, your key on your right side.
Okay. Travels பண்ணி நல்ல சந்தோஷம் உங்களை பேசுறது.
Aha. Thank you.
Your name please? My name is Muhammad.
Muhammad. My name is Saidu Muhammad.
ஐயோ மாஷா Malabar இன்ஷால்லா very for Qatar மாஷால்லா good.
<laughs> Oh, thank you, thank
ഒരു രക്ഷയല്ല കേട്ടോ. KL ടവറിൻ്റെ വ്യൂ ആണിത് കാണുന്നത്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ. പുറത്തുനിന്ന് ഇങ്ങനെ ടെലസ്കോപ്പ് വഴി നമുക്ക് പുറത്തെ 360 ഡിഗ്രിയിൽ മലേഷ്യൻ സിറ്റീൻ്റെ ഫുൾ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറിൽ നമുക്ക് ഫുള്ള് ഇങ്ങനെ റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ മലേഷ്യൻ സിറ്റി ഇങ്ങനെ ഫുൾ വ്യൂവിൽ ഇങ്ങനെ കിടിലനായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ താഴെ നിന്ന് ഫോട്ടോസ് എടുത്തിട്ടുള്ള പെട്രോണാസ് ടവറും അങ്ങനെ കുറേ ടവറുകളുടെ മുന്നിൽ നമ്മൾ സിറ്റി ടൂറിനിടയിൽ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അതൊക്കെ ഇവിടുന്ന് നല്ല ഹൈറ്റിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇതിനകത്ത് ഈ ഫ്ലോറിനകത്ത് കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഓഫേഴ്സിൽ വാച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഐറ്റംസ് ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. ബൈ വൺ ഗെറ്റ് വൺ ഓഫറൊക്കെ കണ്ടപ്പോൾ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല കോഫി ഷോപ്പുകളും റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. അമേസിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും മലേഷ്യൻ സിറ്റി കറങ്ങേണ്ട ആവശ്യമില്ല. ഈ ടവറിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മലേഷ്യൻ കോലാലംപൂർ സിറ്റി എവിടെയൊക്കെ ഏതൊക്കെ ബിൽഡിംഗ് ആണ്, ഏതൊക്കെ ടവറുകളാണ് എന്നുള്ളതൊക്കെ കാണാൻ പറ്റും. എന്തായാലും ഒരു കിടിലൻ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ ഏകദേശം ഇവിടെ 2 മണിക്കൂർ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ചുറ്റിക്കറങ്ങി ഇങ്ങനെ ടവറിന് ചുറ്റും കറങ്ങി കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിവേ അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. Berjaya Times Square shopping mall ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിൽ ഒന്നായിട്ടുള്ള കോലാലംപൂരിലെ ഏറ്റവും വലിയ ഒരു മാളാണ് ബെർജയ ഷോപ്പിംഗ് മാള്. നമ്മൾ KL tower visit ചെയ്ത് കഴിഞ്ഞ് നേരെ വന്നിട്ടുള്ളത് ബെർജയ ഷോപ്പിംഗ് മാളിലാണ് കേട്ടോ. ഇവിടെ കാണാൻ ഒരുപാട് കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല നമുക്ക് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ശരിക്കും നല്ല ഒരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാളും കൂടിയാണിത്. അപ്പോൾ ഇവിടുന്നാണ് ഞാൻ കൂടുതലൊക്കെ ചോക്ലേറ്റും അങ്ങനെയുള്ള കുറച്ച് ഒന്ന് രണ്ട് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത്. നമ്മൾ കൂടെയുള്ള ഒരുപാട് പേര് ബാഗായിട്ടും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ പർച്ചേസ്, ടോയൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെങ്ങനെ ഈ ഒരു ബെർജയ ഷോപ്പിംഗ് മാളൊന്ന് എക്സ്പ്ലോർ ചെയ്താലോ? ഓ അടിപൊളിയാട്ടോ. നമുക്ക് ഒരുപാടുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. ശരിക്കും ഇതൊരു ഷോപ്പിംഗ് വിസ്മയം തന്നെയാണ് കോലാലംപൂരിലെ.
Hi guys, ഇപ്പം നമ്മളൊരു മാളിനകത്താണ്, മലേഷ്യ സിറ്റിയിൽ തന്നെയാണ്. ഇത് ഭയങ്കര ഒരു ഹെവി മാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഓഫേഴ്സുകളുണ്ട്. ഇവിടെ ബാഗ്, അതുപോലെ തന്നെ ഗോൾഡ് അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. അതായത് ഓർണമെൻറ്റ്സ്, അതുപോലെ തന്നെ ബാഗുകൾ, അതുപോലെ ഫുഡ് വെയർ, ഡ്രസ്സ്, ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഭയങ്കര റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ് മലേഷ്യയിലെ സിറ്റി. ഓക്കെ, മലേഷ്യ സിറ്റിയിലെ ടൈം സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെവി മോളാണ്. ഇവിടെ ഡ്രസ്സായാലും അതുപോലെ ബാഗ്സ്, ഫുഡ് വെയർ, ഇതിനൊക്കെ ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള പ്രൈസിങ് ആണ് വരുന്നത്. സോ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം ഇവിടെയൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ഓഫറാണ്. ജീൻസിനൊക്കെ 59 റിൻകിറ്റ് ആണ് വരുന്നത്, മലേഷ്യൻ മണിയാണ് വരുന്നത്. സോ ഇവിടെ പാൻറ്റൊക്കെ ഉണ്ട്, അടിപൊളി. ബാഗുകൾക്കൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ട്രാവൽ ബാഗുകളൊക്കെ ഉണ്ട്, കണ്ടല്ലോ. ഇതിനൊക്കെ ഓഫറാണ്. എന്തെടുത്താലും ഇവിടെ ഓഫേഴ്സാണ് വരുന്നത്, കണ്ടോ. ഇവിടെ നല്ല ഫാൻസി ടൈപ്പ് വാച്ചുകളൊക്കെ ഉണ്ട്, കണ്ടല്ലോ. വാച്ച് 1 1 1 2 കണ്ടല്ലോ. ഇത് digital watch 49 get second for Malaysian money 49. ബാഗ്സിനെല്ലാം offers ഉണ്ട്.
ഈ ബാഗുകളൊക്കെ കണ്ടോ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രോളി ബാഗുകളൊക്കെയാണ് നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡ് വെയർ ആയാലും ജീൻസ് ആയാലും ടീഷർട്ട്സ് ആയാലും നമുക്കിവിടെ കിട്ടാത്ത സംഭവങ്ങളില്ല കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഫ്ലോറിലായിട്ടൊരു ഹോട്ട് മാർക്കറ്റ് ഉണ്ട്. ആ ഹോട്ട് മാർക്കറ്റിനകത്ത് ചോക്ലേറ്റ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ നല്ല റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ അവിടെ നിന്നാണ് കൂടുതലൊക്കെ പർച്ചേസ്. ഇവിടെ പേഴ്സ്, ബെൽറ്റ്, ഷൂസ്, ബാഗ്സ് ഇതൊക്കെ കാണുമ്പോൾ എല്ലാം പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും ഒരു കുറച്ച് എമൗണ്ട് കൈ പിടിച്ചിട്ട് വന്നാലേ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ കൂട്ടത്തിലും കുറേ പേരൊക്കെ ഇൻക്ലൂഡിങ് ഞാനടക്കം കുറച്ചൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഈ ബാഗ്സിലൊക്കെ കൊടുത്തിരിക്കുന്ന റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റിനേക്കാളും 40%, 35% ഒക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട്. Buy one get one, buy two get one, എല്ലാ ബ്രാൻഡുകൾക്കും നല്ല ഓഫർ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് മലേഷ്യയിൽ വരുമ്പോൾ പർച്ചേസിന് പറ്റിയിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാളാണിത്.
89, അതായത് മലേഷ്യൻ റിൻഗറ്റ് 89 രൂപ മുതൽ 129 രൂപ വരെയുള്ള ഐറ്റംസ് ബാഗുകളാണ്. എല്ലാത്തിനും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ബാഗ്സ്, ചെരുപ്പുകൾ, ഫാൻസി വാച്ചുകൾ, ബാഗുകൾ എല്ലാം.
കണ്ടോ, ബാഗുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സ്മോൾ ടൈപ്പ്, മിഡിൽ ടൈപ്പ്, ഇതൊക്കെ നോക്കി ലേഡീസ് ബാഗുകളാണ്. ഇതിനൊക്കെ 49 രൂപ മുതൽ 129 രൂപ വരെയാണ് പ്രൈസുകൾ വരുന്നത് കേട്ടോ. കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 256 രൂപയാണ് ഇതിൻ്റെ മലേഷ്യൻ മണി. അത് 128 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബാഗ്സിനൊക്കെ ആണെങ്കിൽ 128 രൂപ കേട്ടോ വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും പർച്ചേസിന് വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് മാളിനകത്ത്. നല്ല റഷ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ആളുണ്ട്. നമ്മുടെ നാട്ടിലെ കോഴിക്കോട് ഹൈലൈറ്റ് മാള്, നമ്മുടെ ലുലു മാളൊക്കെ പോലെ തന്നെ ഒരു ഹെവി മാളാണ് കേട്ടോ, നല്ലൊരു മാളാണ്. ഇവിടെ ആണെങ്കിൽ ചെരുപ്പുകൾ, ഷൂ ആണ്. ലേഡീസിൻ്റെ ജെൻസിൻ്റെ സെപ്പറേറ്റ് ഷൂകളാണ് കേട്ടോ. നല്ല മോഡൽ ഷൂകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതിനൊക്കെ ഓഫേഴ്സ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് 89 മലേഷ്യൻ മണി, 89 രൂപ മുതൽ 119 രൂപ വരെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഉണ്ടോ ഷൂസൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഓഫേഴ്സാണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ചെരുപ്പുകളാണ്. ഡെയിലി യൂസിന് പറ്റുന്ന 8 സൈസ് 8, ഇതിന് 29 ആണ് വരുന്നത്. RM 29. Malaysian money 29 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വെയറിനൊക്കെയുള്ള ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ചെരുപ്പുകളുണ്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഞാൻ ഓൾറെഡി നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരെണ്ണം കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ഓൾറെഡി ഷൂ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ പർച്ചേസ് ചെയ്യുന്നില്ല.
10 നിലകളിലായിട്ടാണ് ഈ ഒരു ടൈം സ്ക്വയർ മാൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. മലേഷ്യൻ സിറ്റിയിൽ വരുമ്പോൾ നമ്മൾ നാട്ടിലത്തൊക്കെ നമ്മളെ ലുലു മാളും ഹൈലൈറ്റ് മാളൊക്കെ കണ്ട് നമ്മൾ മലേഷ്യയിൽ വരുമ്പോൾ നമുക്ക് മോൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്ര ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നില്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ കയറി കഴിയുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ വണ്ടടിച്ചു പോകും. അത്രയും ബ്രാൻഡുകളാണ്, നമ്മൾ ഇതുവരെ കാണാത്ത ബ്രാൻഡുകളും ഷോപ്സുകളും ആളുകളുടെ റഷും ക്രൗഡും ഒക്കെയാണ് ഇതിനകത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾ മലേഷ്യയിൽ വരുമ്പോൾ മലേഷ്യൻ സിറ്റിയിലൊരു മിഡിലായിട്ടാണ് ഈ ഒരു മോള് വരുന്നത്. ഇതൊരിക്കലും മിസ് ചെയ്യരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം പോലും പർച്ചേസ് ചെയ്യാണ്ട് ഇവിടുന്ന് ഇറങ്ങില്ല എന്നുള്ളത് ഞാനിത് എഴുതി വെച്ച് തരാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ഈ ഒരു Berjaya Times Square Mall മലേഷ്യയിലെ എന്തായാലും നിങ്ങളിവിടെ വരണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ ഒരു മാള്. അപ്പോൾ ഞാനിപ്പോൾ മുകളിലോട്ട് കയറി, മുകളിൽ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കിട്ടുന്ന ഒരുപാട് നല്ല വാച്ചുകളും പെർഫ്യൂംസും അതുപോലെ ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു ഹോട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവമാണിത്. ഇവിടെ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സ്പ്ലിറ്റ് ആയിരിക്കുകയാണ് ഈ ഒരു മാളിൽ വന്നപ്പോൾ. നമുക്കൊരു ടൈം പറഞ്ഞിട്ടുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇനി അവിടെ എത്തണം, ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോട്ട് മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരുപാട് ടോയൊക്കെ കിട്ടും കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാം. പിള്ളേരൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവിടുന്ന് പോവില്ല കേട്ടോ. കാരണം ടോയൊക്കെ നല്ല വെറൈറ്റി ടോയാണ്, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാത്ത നല്ല ക്വാളിറ്റി ഉള്ള നല്ല റീസണബിൾ പ്രൈസിന് കിട്ടുന്ന ടോയൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ഇവിടെ ടോയ്സ് ആണ്, ഹോട്ട് മാർക്കറ്റ് എന്നാണ് ഈ ഒരു സെക്ഷൻ്റെ പേര്.
പെർഫ്യൂം ഉണ്ട്, വാച്ചസ് ഉണ്ട്, ഓർണമെന്റ്സ് ഉണ്ട്.
മെയിൻലി ഇവിടെ ഹോം അപ്ലയൻസസ്, അതുപോലെ തന്നെ ടോയ്സ്, അതുപോലെ ഷർട്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഞാൻ ഇവിടുന്ന് ഒരു ചെറിയ റിങ്ങും അതുപോലെ തന്നെ ലേഡീസ് വാച്ച്, ചോക്ലേറ്റ് ഒക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. അടിപൊളിയാണ് കേട്ടോ.
ഇവിടെയും ഭയങ്കര റേറ്റ് കുറവാണെന്നാണ് പറയുന്നത്.
ഇവിടെ ഏകദേശം ഈ ഒരു ഹോട്ട് മാർക്കറ്റിൽ തന്നെ നമ്മൾ 1 മണിക്കൂർ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് നല്ല അടിപൊളി നല്ല സെലക്ഷൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ബർജയ ഷോപ്പിംഗ് മാളിലെ പർച്ചേസോട് കൂടിയിട്ട് നമ്മളെ ഇന്നത്തെ മലേഷ്യൻ സിറ്റി ടൂർ ഇവിടെ അവസാനിക്കും.
പിള്ളേരുടെ ടോയൊക്കെ അടിപൊളി ആണ്, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിനേക്കാളുപരി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ നമ്മളിനി രാത്രി ഡിന്നറൊക്കെ കഴിച്ച് നാളത്തോടു കൂടി നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് അവസാനിക്കുകയാണ്. നാളെ നമുക്ക് രാത്രിയാണ് ഫ്ലൈറ്റ് വരുന്നത്.
കണ്ടോ, നല്ല ഭംഗിയുള്ള
അപ്പോൾ നമ്മൾ 4 മണി 5 മണി വരെയൊക്കെ നമ്മൾ മലേഷ്യ സിറ്റിയിലെ കുറച്ച് 1-2 അക്വേറിയം, അതുപോലെ തന്നെ ചോക്ലേറ്റ് ഫാക്ടറി, അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ സന്ദർശിക്കുക.
കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസൊക്കെ 20, 35, 5 മലേഷ്യൻ മണിയാണ് വരുന്നത്.
അപ്പോൾ ഇന്നത്തോടു കൂടി നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന നാളെയും ടൈമുണ്ട്, നാളെയും വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്യാം. കണ്ടോ, നല്ല കിടിലൻ ടോയ്കൾ കണ്ടോ കുട്ടികൾക്കുള്ള. അത് ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമുക്ക് ഏത് വേണമെങ്കിലും തെരഞ്ഞ് തെരഞ്ഞ് പിടിച്ച് പ്രൈസൊക്കെ നോക്കി നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. ടോയൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ലഗേജിൻ്റെ സംഭവങ്ങൾ കൂടി നോക്കണം. കാരണം നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ലഗേജ് ലിമിറ്റേഷൻ ഉണ്ട് ഫ്ലൈറ്റിൽ 7 കിലോ. ആ 7 കിലോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ക്യാഷ് കൊടുത്തിട്ട് ലഗേജ് ആഡ് ചെയ്യണമല്ലോ.
ഹായ്, നൈസ്.
അപ്പോൾ എനിക്ക് ഏകദേശം 14 കിലോ ലഗേജ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ 10 കിലോ ആയിരുന്നു, തിരിച്ച് വരുമ്പോഴത്തേക്കും 14 കിലോനായി. കാരണം ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്ടോ നല്ല വെറൈറ്റി ടോയ്.
ഇതൊന്നും നമ്മുടെ നാട്ടിൽ കാണാത്ത ടൈപ്പിലുള്ള അടിപൊളി ടോയ്കളൊക്കെ ഈ ഒരു ഹോട്ട് മാർക്കറ്റിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു മാളിനകത്ത് വരുമ്പോൾ ഏറ്റവും ടോപ്പിലാണ് ഇത് വരുന്നത്.
ബനാനൻ്റെ ഷേപ്പിലുള്ള പില്ലോസ് ആണ്, നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
ഈ ഒരു ഹോട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഐറ്റംസ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
കണ്ടോ, കറക്റ്റ് ബനാന ഷേപ്പിലുള്ള പില്ലോസ് അടിപൊളി.
ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
15 രൂപയാണ് അതിൻ്റെ റേറ്റ്, 15 റിങ്കറ്റ്.
കാരണം 15 റിൻഗിറ്റാണ് ഇതിൻ്റെ എമൗണ്ടുകൾ വരുന്നത്.
പില്ലോസ് നല്ല ഭംഗിയുള്ള പില്ലോസ് ഉണ്ട് ഇവിടെ.
എമൗണ്ടൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിയൽ എമൗണ്ടും അതുപോലെ തന്നെ ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിച്ചിട്ടുള്ള എമൗണ്ടൊക്കെ അവരിങ്ങനെ ബോർഡിൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ബാഗുകൾ, ഒരു രക്ഷയില്ല കേട്ടോ. ലേഡീസ് കളക്ഷൻസ് ബാഗുകൾ നോക്കിയേ.
നല്ല ലേഡീസ് ബാഗൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ നമുക്ക് ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രോളി ബാഗ്സും ഷൂസും ഒക്കെ ഹെവി കളക്ഷൻസ് ആണ് ഈ ഒരു മോളിനകത്ത്. 17-18 റിങ്കിറ്റ് കൊടുത്തതിനാൽ നമുക്ക് നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള മലേഷ്യൻ ചോക്ലേറ്റ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഞാൻ ഒരു 5-6 പാക്കറ്റ് പർച്ചേസ് ചെയ്തു കേട്ടോ, നല്ലതായിരുന്നു. ഇതിപ്പോൾ ഞാൻ മലേഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തിയിട്ടാണ് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ചോക്ലേറ്റൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി നല്ല ക്വാളിറ്റി വൈസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ വേണ്ട ഇതുപോലെ നല്ല ചോക്ലേറ്റ്സും അതുപോലെ പെർഫ്യൂമൊക്കെ, ലേഡീസ് പെർഫ്യൂമാണ്. ബൈ 3 ഗെറ്റ് 1 ഓഫറിൽ ഒരു ബോക്സിനകത്ത് 4 ഫ്ലേവർ ഉണ്ടാവും. അത് നല്ല റേറ്റിൽ ഇവിടെ കിട്ടും. ഇതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല റേറ്റ് വരും, ഇവിടുത്തെ റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അതേ നല്ല ചോക്ലേറ്റുകൾ കണ്ടോ, ഇതൊക്കെ 17 റിങ്കിറ്റ് 12 റിങ്കിറ്റ് കൊടുത്ത് നല്ല വൈറ്റ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ്, ബദാമിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ട് ഉള്ള അടിപൊളി മിഠായികളൊക്കെ ഇവിടുന്ന് കിട്ടും.
ചോക്ലേറ്റ് ആണ്, chocolate, white ചോക്ലേറ്റ് ആണ്. 12 RM ആണ് റേറ്റ്.
ഞാനൊരു 5-6 പാക്കറ്റ് ഇവിടുന്ന് Purchase ചെയ്തത് നല്ലതായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു.
White chocolate.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചോക്ലേറ്റ് ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമല്ലോ നമ്മളെ ഫ്രണ്ട്സിനും വീട്ടുകാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഹോട്ട് മാർക്കറ്റ് മിസ് ചെയ്യണ്ട കേട്ടോ. ഇതിനകത്താണ് ഈ ചോക്ലേറ്റിൻ്റെയും അതുപോലെ തന്നെ പെർഫ്യൂംസിൻ്റെയും കുറേ ഉണ്ട്, കുറേ ഔട്ട്ലെറ്റ് ഉണ്ട്. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ഷൂസുകളൊക്കെ കണ്ടമാനം ഡിസ്പ്ലേ വെച്ചു. അപ്പോൾ നമ്മളങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കണ്ട കാഴ്ചകൾ, ഈവനിങ്ങിൽ മഴ പെയ്തു കണ്ടോ, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. നല്ല ക്ലൈമറ്റ് കിട്ടും, അപ്പോൾ ചൂടൊന്നുമില്ല. മലേഷ്യയിലെ ഈവനിങ്ങിലെ ഒരു വൈബാണ്. നമ്മൾ വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബസ്സും നമ്മുടെ ഡ്രൈവറും പുറത്ത് വെയിറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ഫാമിലി ഇതിനിടയ്ക്ക് വെച്ച് മിസ്സിങ് ആയി വെച്ചാൽ അവരുടെ കയ്യിൽ ഫോണ്, സിമ്മ് വൈഫിൻ്റെ കയ്യിലും ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു. അപ്പോൾ അവർ മുകളിൽ എവിടെയോ പർച്ചേസിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് അവർ മിസ്സായി. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ വെയിറ്റ് ചെയ്യാണ്. പുറത്തിങ്ങനെ മെട്രോ പോകുന്ന കാഴ്ചകളും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. മെയിൻ മലേഷ്യൻ സിറ്റി തന്നെയാണ് ഈ ഒരു മോള് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മെട്രോ പോകുന്നതും ഈ മാളിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ആസ്വദിച്ച് നമ്മൾ ഈ മാളിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വേണം മെട്രോ ആണ് പോകുന്നത്. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഹൈവാ. ഞാൻ ഇവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഈ മെട്രോ പോകുന്നതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റി.
നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ബർജിയ മോളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് നമുക്കിനി ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടൗണിൽ തന്നെ ഒരു മലയാളീസിൻ്റെ റെസ്റ്റോറൻ്റ് ആണ്. പാലക്കാടുള്ള ഒരു മലയാളീസ് നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അവിടെയാണ് നമുക്കിന്ന് ഡിന്നർ ബൊഫറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നലെ അവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. മിനിഞ്ഞാന്ന് നൈറ്റിലും അവിടെ നിന്നായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബൊഫെ, നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ 65, കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്നു നമ്മുടെ മലേഷ്യയിലെ ലാസ്റ്റ് ഡേ എന്ന് പറയാൻ കഴിയില്ല, നാളെയാണ് ലാസ്റ്റ് ഡേ. ഇന്നത്തോടു കൂടി ഈ ടൂറ് സംഭവങ്ങൾ സ്റ്റേ കാര്യങ്ങളൊക്കെ ഇന്ന് തീരുവാണ്. പക്ഷെ ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് വേറൊരു സർപ്രൈസാണ്. നമ്മൾ ലങ്കാവി പോകുന്നുണ്ട്. അപ്പോൾ ലങ്കാവി വീഡിയോസൊക്കെ ഇതിൻ്റെ പുറകിൽ വരുന്നതായിരിക്കും.
ഫോണിൽ 8% ചാർജ്, മെമ്മറി കാർഡ് ഫുള്ളായി, 8% ബാറ്ററി. പക്ഷെ മെമ്മറി കാർഡ് ഫുൾ. എനിക്കറിയില്ല അങ്ങനെ കയറാൻ.